ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് carrot soap ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. carrot soap വളരെ നല്ലതാണ് സ്കിന്നിനൊക്കെ. സ്കിന്ന് ബ്രൈറ്റ് ചെയ്യാനും അതുപോലെ തന്നെ എന്തെങ്കിലും ഡാർക്ക് സംഭവങ്ങളൊക്കെ സ്കിന്നിലുണ്ടെങ്കിൽ അത് പോകാനൊക്കെ നമുക്ക് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ത് carrot soap എന്ന് പറയുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്ന ഒരു പിയേഴ്സിൻ്റെ സോപ്പും അതുപോലെ തന്നെ 3 ക്യാരറ്റും ആണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പിയേഴ്സിൻ്റെ സോപ്പ് എടുത്തു. അപ്പോൾ പിയേഴ്സിൻ്റെ സോപ്പ് എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഗ്ലിസറിൻ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ആ ഒരു സ്മെല്ല് കാര്യങ്ങളെല്ലാം ആ ഒരു പിയേഴ്സ് സോപ്പിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ വേറൊന്നും നമുക്ക് വേണ്ടി വരില്ല, കളറ് കാര്യങ്ങളൊന്നും ചേർക്കണ്ട. അതൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളി ഒരു സോപ്പ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് ആരോഗ്യത്തിനാണെങ്കിലും നല്ലതാണ്, വേറെ കെമിക്കൽ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ പിയേഴ്സിൻ്റെ സോപ്പ് എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ആ ഒരു സോപ്പ് മുഴുവൻ ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന 75 ഗ്രാമിൻ്റെ ഒരു സോപ്പാണ് കേട്ടോ. അപ്പോൾ ആ സോപ്പിന് 40 രൂപയായിരുന്നു. അപ്പോൾ ആ 75 ഗ്രാമിൻ്റെ സോപ്പ് കൊണ്ട് ഞാൻ 3 സോപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു സോപ്പ് മുഴുവൻ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാൻ നേരത്ത് പെട്ടെന്ന് തന്നെ അത് കറക്റ്റായിട്ട് ഒന്ന് മെൽറ്റായി കിട്ടും. അങ്ങനെ ആയി കിട്ടിയാലാണ് നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഫിനിഷ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഒറ്റക്കട്ടയായി ഇടുന്നതിലും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ സ്ലൈസ് കുറച്ച് കുറച്ച് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ക്യാരറ്റ് കഴുകിയിട്ട് അതുപോലെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ക്യാരറ്റ് കൂടി നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് നമ്മൾ പിയേഴ്സിൻ്റെ സോപ്പ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്യാരറ്റും ഇതുപോലെ ചെറുതായിട്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടം കണ്ട് എടുക്കാം, അതല്ലെങ്കിൽ വട്ടം അരിഞ്ഞെടുക്കാം, അതല്ലെങ്കിൽ നീളത്തിനോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗത്തുമുള്ള ചെറുതായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. ഈ 3 ക്യാരറ്റും ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റും പിയേഴ്സിൻ്റെ സോപ്പും വെച്ച് നമ്മൾ അടിപൊളി carrot soap ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ദിവസം ഉപയോഗിക്കാനുള്ളൊരു സോപ്പും ഉണ്ടാകും, അതുപോലെ തന്നെ നല്ലതുമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് നമ്മൾ ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ക്യാരറ്റ് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ നേരത്ത് ഞാനൊരു ശകലം വെള്ളം ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അരഞ്ഞ് കിട്ടാനുള്ളൊരു വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് ഇതുപോലെ നല്ലൊരു തുണി നമ്മൾ കഴുകി എടുത്ത് ആ ഒരു തുണിയിൽ ഇത് പിഴിഞ്ഞെടുക്കണം. ഈ ക്യാരറ്റ് അരച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് നമ്മൾ അതിലിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന ആ ഒരു നീര് വച്ചാണ് നമ്മൾ പിയേഴ്സിൻ്റെ സോപ്പ് വെച്ച് അതുപോലെ ക്യാരറ്റ് യൂസ് ചെയ്തുകൊണ്ട് carrot soap ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ ഇതുപോലെ വെള്ളം വച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് വേറൊരു പാത്രം വച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലാണ് നമ്മൾ സോപ്പിൻ്റെ അത് മെൽറ്റാക്കി എടുക്കുന്നത്, ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് ആ കട്ട് ചെയ്ത് വെച്ചിരുന്ന പിയേഴ്സിൻ്റെ സോപ്പിൻ്റെ ആ ഒരു കട്ടിങ് പീസുകളൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് അലിഞ്ഞലിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അത് ഫുള്ള് അലിയിച്ചെടുക്കണം. അങ്ങനെ അലിയിച്ചെടുത്തിട്ടാണ് നമ്മൾ ക്യാരറ്റിൻ്റെ മിക്സ് അതിലേക്ക് ചേർക്കുക. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് അലിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അലിഞ്ഞത് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മളൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുന്നുണ്ട് സ്പൂൺ വെച്ചിട്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇതിങ്ങനെ ഒരു അലിഞ്ഞലിഞ്ഞ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം അത് കുറച്ച് അലന്നിട്ടുണ്ട്. ഇനി അത് ഫുള്ള് ഈ പീസെല്ലാം മാറി നമുക്ക് ഫുള്ളായിട്ട് കിട്ടണം. അപ്പോൾ താഴെ പാത്രത്തിൽ ആവി വരുന്ന ആ ഒരു ഇതാണ് കാണുന്നത് നമ്മൾ. അപ്പോൾ ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി 3-4 പീസോടെ കിടക്കണ്ട, അതുകൂടി അലിഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിയേഴ്സിൻ്റെ സോപ്പ് ഡബിൾ ബോയിൽ ചെയ്ത് നമ്മൾ കഴിയും. ഓക്കെ, ഇപ്പോൾ അത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇതുപോലെ പിയേഴ്സിൻ്റെ സോപ്പ് അലിയിച്ചെടുക്കുക. ഇപ്പോൾ ഫുൾ അലിയിച്ചതിന് ശേഷം നമ്മൾ ആദ്യം ക്യാരറ്റിൻ്റെ സോപ്പ് പീസ് ഇതുപോലെ അരച്ചിട്ട് നമ്മൾ അരിച്ചെടുത്ത ആ ഒരു മിശ്രിതം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും ചെയ്തതിന് ശേഷം ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ അതിൻ്റെ മുമ്പ് തന്നെ ഞാനൊരു 3 പാത്രത്തിലായിട്ട്, ഞാൻ വേറെ സോപ്പ് ഉണ്ടാക്കുന്ന സോപ്പ് മോൾഡോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഈ 3 പാത്രത്തിലായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പാത്രം കഴുകിയിട്ട് ഉണങ്ങിയതിന് ശേഷം സോപ്പ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഓയിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു ഇതിലേക്കാണ് നമ്മൾ ഇതൊഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഓയിൽ ചേർത്തേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് അത് തിരിച്ച് എടുക്കാൻ പറ്റും സെറ്റായി കഴിയുമ്പോൾ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ നമ്മൾ 3 പാത്രത്തിൽ, നിങ്ങൾക്ക് 2 പാത്രത്തിൽ മതി അല്ലെങ്കിൽ ഒരെണ്ണം മതി എന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള നല്ലൊരു ഇതിൽ എടുക്കാം. സോപ്പ് മോൾഡ് ഇല്ലെങ്കിലും ഇതുപോലെ ഈ ഐസ്ക്രീമിൻ്റെ പാത്രം, അതല്ലെങ്കിൽ നമ്മൾ ഈ അൽഫാമൊക്കെ മേടിക്കാൻ നേരത്ത് മയണൈസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്ന സൈസ് പാത്രങ്ങളിൽ നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് എടുക്കാവുന്ന കേസേ ഉള്ളൂ കേട്ടോ.
ഇത് ജെല്ലിൻ്റെ പാത്രമാണ്. അപ്പോൾ ജെല്ലിൻ്റെ പാത്രത്തിൽ ഒഴിച്ച് കഴിഞ്ഞ് സെറ്റായി കഴിഞ്ഞപ്പോഴാണ് ഓർക്കണേ, അയ്യോ ഈ സംഭവം കട്ട് ചെയ്യാതെ ഇനിയിപ്പോൾ അത് എടുക്കാൻ പറ്റില്ലല്ലോ എന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ കട്ട് ചെയ്തൊക്കെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അങ്ങനെ 3 സോപ്പിൻ്റെ ഇതാണ് ഞാൻ ഒഴിച്ച് സെറ്റ് ചെയ്യാൻ വെച്ചത്. അതുപോലെ 3 സോപ്പ് തന്നെ നമുക്ക് കറക്റ്റായിട്ട് സെറ്റായി കിട്ടും. ഞാൻ ഇത് ഓവർനൈറ്റ് വച്ചാണ് ഈ ഒരു സോപ്പിൻ്റെ സംഭവം കറക്റ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മളൊന്ന് ഇളക്കിയെടുത്ത് കഴിയാൻ നേരത്തെ നമുക്കത് കിട്ടി. അപ്പോൾ ഒന്ന് കുടഞ്ഞപ്പോഴത്തേനും ആ ഓയിൽ പുരട്ടിക്കൊണ്ട് തന്നെ പെട്ടെന്ന് അത് കിട്ടാൻ സാധിച്ചു. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ തന്നെ carrot soap ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞാൻ ആദ്യമായി ഉണ്ടാക്കിയതാണെങ്കിലും അത് സക്സസ് ആയ സന്തോഷം എനിക്ക് വളരെയധികം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല പതയൊക്കെ ഉണ്ട് കേട്ടോ സോപ്പിന്. വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും.